നമ്മളെ ലൂക്കാക്ക നല്ല അമർച്ചിൽ നിന്ന് കണ്ട ആ തത്തമ്മന്റെ പാട്ട് കണ്ട് കാണായിരുന്നു. എത്രയെന്ന് വെച്ചിട്ട് അപ്പൊ ഒരു പാട്ടിനെ തിരിച്ചു മറിച്ചും കാണുക. അതുകൊണ്ട് ഞാൻ എന്താക്കി, തത്തമ്മന്റെ പാട്ട് അങ്ങോട്ട് മാറ്റി കാണുക, സോന സോന അങ്ങോട്ട് വെച്ചെടുത്ത്. ഈ ജന്തുവിനെ കണ്ടു കണ്ട് ഓടിയതാണ് ഇപ്പൊ നമ്മളെ ലൂക്കാക്കെ. ഇപ്പൊ ഏത് വർഗത്തിലാ വരാന്നൊരു പിടുത്തൂല്ല. പശുവാണോ ഇനി കഴുതയാണോ? ഓനക്ക് അതിന്റെ പല്ലും ചിരിയൊന്നും തീരെ പറ്റിയിട്ടില്ല. അതിനാണ് ഇരുന്ന് കണ്ട് മോങ്ങണത്. പശു പോത്ത് എരുമ കഴുത്തൊന്നും വെക്കണം, ഞാൻ ഫുട്ബോൾ ആണ് നല്ല അറിഞ്ഞാണ്ട് പിന്നെ നദാലെന്നാണ് ഫുട്ബോളൊക്കെ വെച്ചിക്കണത്. ഖത്തറും UAE ആണ് മാച്ച്. അതാണ് എനിക്ക് ഡാഷ് മുട്ടി മാതിരി നടക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവന്റെ ഈ ഫുട്ബോൾ കളി ഇന്ന് കഴിയും നാളെ കഴിയും വിചാരിച്ചാണ് നമ്മളെ കാക്കി താത്തിയും കുറെ നേരമായി കാത്തുക്കണേ. ഓർക്കോരോ പാട്ടും പൈത്തും വെക്കണേ, അതിനാണ് കുറെ നേരമായിട്ടും കഴിയാതായപ്പോൾ നമ്മൾ ലീതാത്തണ്ട് പോയി കണ്ടില്ല അതാലിട്ട് രണ്ടെണ്ണം കൊടുക്കണേ. കുറെ നേരം ഞങ്ങൾ കാത്തുക്കണ. അങ്ക് ഈ ഫുട്ബോളിന്റെ ബാക്കിലുള്ള ബാച്ചിൽ കാണുന്നുണ്ടെങ്കിൽ റൂമിൽ പോയി കണ്ടുവിടായിരുന്നു കണ്ട് അവന്റെ കളി തീരുന്നു വിചാരിച്ചാണ് കാത്തുനിന്നിട്ട് കാര്യമില്ല. നമ്മളെ താത്ത കണ്ട് മനസ്സിലായി. അതുകൊണ്ട് ഓളാണ്ട് പോയി കണ്ട് ഇന്നലെ പറ്റാ കുട്ടിനാണ്ട് കുളിപ്പിക്കാൻ ഉറക്കാനൊക്കെ കണ്ട് തുടങ്ങി. എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് വേണ്ടപ്പത് എത്രയെന്ന് വെച്ചിട്ടാ അപ്പൊ അറിയാത്ത കളി നോക്കിക്കുക. പിന്നീട് ഓള് പറഞ്ഞ എല്ലാവരും ഉണ്ടാക്കണം, ഞാൻ കുട്ടിനെ ഉറക്കാണ്. കൊല്ലം ഒന്നാവാനാ ഇന്നലെ പറ്റാ കുട്ടി അവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെ ഓൾ തിരിഞ്ഞു നോക്കണം, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത്തരം കണ്ട് ഗോൾ അടിച്ചപ്പോഴേ കുട്ടിനെ കൊരട്ടി എറിഞ്ഞു കണ്ട് ഓളുടെ കൈയൊട്ടാ നിൽക്കണേ. ഓളാ കുട്ടിനെ കണ്ട് അറിഞ്ഞപ്പോഴേ ഓൻ അങ്ങോട്ട് എടുക്കാൻ പോയത്. ഓക്കത് തീരെ പറ്റിയിട്ടില്ല. ഓൾ അറിഞ്ഞ് എന്റെ കുട്ടിനെ എടുക്കാൻ ഈ ആരാ അറിഞ്ഞു കണ്ട് ഒറ്റ കട കണ്ട് കൊടുത്തു എനിക്ക്. പാമ്പേഴ്സ് ഉള്ളതുകൊണ്ട് തൽക്കാലം എനിക്ക് ആ കട കണ്ട് ഏറ്റില്ല. പിന്നെ ഓളെ കുട്ടിനെ ഞാൻ ഓക്കനോട് എടുത്തെടുത്ത് അപ്പൊ ഉണ്ടായിനെ അറഞ്ചും പുറഞ്ച തല്ലണ പണ്ടിരുന്ന് കണ്ട്. ഞാൻ ആ കുട്ടിനെ തല്ലണ കാര്യം ഓളോട് ചോദിച്ചപ്പോൾ ഓള് പറയണേ ഉമ്മയും കുട്ടിയുള്ള കാര്യത്തിൽ അമ്മ ഇടപെടണ്ടെന്ന്. ഞാൻ അങ്ങോട്ട് എണീച്ചു പോയി, ഓരെന്തെങ്കിലും ആയിക്കോട്ടെ. പിന്നീട് രണ്ടാൾ ഒച്ചപ്പാടൊന്നും കേൾക്കാതായപ്പോ പോയോക്കിയപ്പോ രണ്ടാളും കൂടി ഇരുന്ന് കണ്ട് നാട്ടർത്താനം പറയണേ. ഒരു നാട്ടർത്താനല്ലട്ടെ പറയണത്, ഒരു മമ്മന്റെ കുറ്റം പറയാണ് ഇരുന്ന് കണ്ട് രണ്ടാളും കൂടി. ഇന്നാണ് കണ്ടപ്പോ രണ്ടാളും വർത്താനം പറയാനായിട്ട് നിർത്തി. അതുവരെ കുസു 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 പറഞ്ഞ ആൾക്കാരാണ്. അപ്പൊ എനിക്ക് ഉറപ്പായി എന്റെ കുറ്റം തന്നെയാണ്. ഞാൻ പോവാതായപ്പോ എന്നോട് പറയണേ മമ്മ മമ്മന്റെ കാര്യം നോക്കിയാണ് പോയിക്കോളീന്ന്. കുട്ടികൾക്കൊന്നൊരു വിലയില്ലേടോ. ഞാൻ ലൂക്കാക്കാനോട് ചോദിച്ചു സത്യം പറഞ്ഞ എന്തെന്നെ പറ്റി പറഞ്ഞത്? കാരണം അവന്റെ മുഖത്തെ കളച്ചിരി കണ്ടാൽ തന്നെ എനിക്കറിയാം അവൻ എന്തോ പറഞ്ഞിട്ട് പറ്റിയെന്ന്. ഞാൻ എത്ര ചോദിച്ചിട്ട് എന്നോടൊന്നും പറയണില്ല. വരട്ടെ കണ്ട് മമ്മ പറഞ്ഞു കണ്ട്. അപ്പൊ ഇത്ര ഉള്ളൂ. അപ്പൊ bye bye, see you.